ഇങ്ങനെ ആയാൽ പോരാ കടുത്തുരുത്തി അഗ്നിരക്ഷാ നിലയം. ജോ ആൻഡ് സജി എന്ന ഒരു എട്ടാം ക്ലാസ്സുകാരിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. മുട്ടുചിറ കടുത്തുരുത്തി അഗ്നിരക്ഷാ നിലയം വർഷങ്ങളായി വിവിധ സ്ഥലങ്ങളിൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് ഛെ. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്നത്. മുട്ടുചിറ സെയിൻറ്റ് ആഗ്നസ് LP സ്കൂളിലേക്കുള്ള വഴിയെ പോകുമ്പോൾ തന്നെ അഗ്നിരക്ഷാ നിലയത്തിന്റെ അവസ്ഥ കാണാൻ കഴിയും. വാഹനങ്ങൾ മഴയും വെയിലുമേൽക്കാതെ സംരക്ഷിക്കാൻ താൽക്കാലിക ഷെഡുകൾ മാത്രമാണുള്ളത്. ജീവനക്കാർക്കും മതിയായ സൗകര്യങ്ങളില്ലെന്നാണ് അറിയുന്നത്. മുട്ടുചിറയിൽ കാപ്പും തലയ്ക്കുള്ള വഴിയിലാണ് അഗ്നിരക്ഷാ നിലയം. ഈ വഴിയിൽ മുട്ടുചിറ ഹോളി ഗോസ്റ്റ് ഫെറോനോ ദേവാലയം, Holy Ghost Boys High School, Saint Agnes LP School, Saint Agnes High School, Government UP School, Alphonsa Bhavan തീർത്ഥാടന കേന്ദ്രം എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും സ്കൂൾ സമയങ്ങളിൽ അഗ്നിരക്ഷാ നിലയങ്ങൾ അവിടുത്തെ വാഹനങ്ങൾ അടിയന്തര സന്ദേശം കിട്ടി പോകുമ്പോൾ ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പതിവായി കാണാറുണ്ട്. റോഡിന്റെ വീതി കുറവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ കുട്ടികളും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രയാസപ്പെടാറുണ്ട്. ഇവയ്ക്കെല്ലാം പരിഹാരം ഉണ്ടാകണമെങ്കിൽ അഗ്നിരക്ഷാ നിലയത്തിന് സ്ഥിരം കെട്ടിടം വേണമെന്ന് ജോആൻ സജി പറഞ്ഞിരിക്കുകയാണ്. സീഡ് റിപ്പോർട്ടറാണ്, എട്ടാം ക്ലാസ്സുകാരിയാണ്. സെൻറ്റ് ആഗ്നസ് ഹൈസ്കൂൾ മുട്ടുചിറയിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. ഓ, എന്തൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വിദ്യാർത്ഥിനി അല്ലേ?
അതെ.
അവരുടെ ഒരു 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 പ്രശ്നം എത്ര മനോഹരമായ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അവർ അഗ്നിരക്ഷാ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ അറിയാം, ഫയർ ആൻഡ് സേഫ്റ്റി എന്താണ്, എവിടെയെങ്കിലുമൊക്കെ തീ പിടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദ്രുതഗതിയിൽ സെറ്റ് ചെയ്ത് പോവുകയാണ്. അവിടെ സ്കൂളുകളുണ്ട്, കുട്ടികളുണ്ട്, അവർ ക്രോസ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ ഇത്തരത്തിലുള്ള സുരക്ഷകളൊക്കെ ഭയങ്കരമായ വീഴ്ചകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണെന്നാണ് ഈ മിടുക്കിയായ കുട്ടി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കടുത്തുരുത്തിയിലെ അഗ്നിരക്ഷാ നിലയത്തിന് ഒരു കെട്ടിടം വേണം. അപ്പോൾ കടുത്തുരുത്തിയിലെ അഗ്നിരക്ഷാ നിലയത്തിന് ഒരു കെട്ടിടം വേണമെന്നുള്ള ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ജോആൻ സജി ഇങ്ങനെ ഒരു റിപ്പോർട്ട് മാതൃഭൂമിയിൽ എഴുതിയിരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് കടുത്തുരുത്തി അഗ്നിരക്ഷാ നിലയത്തിന് കെട്ടിടം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വായിക്കാനും ഒരു യോഗം ഉണ്ടാവട്ടെ അല്ല?
അതെ.
ഈ ഒരു പ്രശ്നം ഈ ഒരു കുട്ടിയിലൂടെ ലോകമറിഞ്ഞ് പരിഹരിക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കാം തീർച്ചയായിട്ടും.
ഉം. വിശ്വസിക്കാം.